അസ്സലാമു അലൈക്കും, Hawa's family വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ അവിടുത്തെ ഒരു അടുത്തൊരു കടയിൽ നിന്ന് കണ്ടൊരു സാധനമാണ് പാനിപ്പൂരി, റെഡി ടു ഈറ്റ് പാനിപ്പൂരിയുടെ ഒരു കിറ്റ്. അപ്പം നമ്മൾ ജസ്റ്റ് അത് വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഇങ്ങനെയൊക്കെ ഇരുന്നാൽ ഇതേപോലത്തെ ഒരു പൊടി ഉണ്ടായിരുന്നു. പിന്നെ ദാ ഒരു സോസ് ഉണ്ടായിരുന്നു. ഇത് നല്ല സ്വീറ്റായിട്ടുള്ളൊരു സോസാണ്. പിന്നെ ഇതാണ് പാനിപ്പൂരി. ഇതൊക്കെ നമുക്കിനി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് കഴിച്ചാൽ മതി, പൊരിക്കാനൊന്നും വേണ്ട. അങ്ങനത്തെ അടിപൊളിയായിരുന്നു. ഇത്ര വൺ ഫിഫ്റ്റി സിക്സ് എന്നാണ് ഇതിന്റെ റേറ്റ്. നല്ല അടിപൊളിയാണ്. നിങ്ങളുടെ എവിടെയെങ്കിലും കാണണമെങ്കിൽ ജസ്റ്റ് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. അപ്പം ഇത് മിൻ നമ്മുടെ പുതിനയിലേന്റെയൊക്കെ ഒരു പൊടിയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് ലൂസാക്കി എടുക്കാം. പിന്നെ എന്താ രണ്ട് മൂന്ന് സ്പൂൺ അതും കൂടി ഇട്ടിട്ടാണ് അതിലോട്ട് നല്ല രീതിക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ടാണ് നമുക്ക് അതിലോട്ട് എന്താണ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കാം. അപ്പോൾ ഇത് അടുത്തതിലോട്ട് നമ്മളതായത് ഇടണേന് ഇതൊരു മൂന്താൽ പോലത്തെ ഒരു സാധനമാണ്. അതാണ് ഒരു അടുത്ത ഒരു പാക്കറ്റിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളതായി ഒരു സോസാണ്. ഇത് നമ്മുടെ ഡേറ്റ് സിറപ്പ് ആണ്, അതേപോലത്തെ ഒരു സിറപ്പാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളത്. അതും കൂടി പൊട്ടിച്ച് വെച്ച് അതിലും വെള്ളം ഒഴിക്കണം. അതും വെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് ഒന്ന് ലൂസായി കൊടുക്കണം അതും. അപ്പോൾ അത് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ പിന്നെ നമ്മുടെ പാനിപ്പൂരി ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിൽ മുപ്പതെണ്ണം പാനിപ്പൂരി തന്നെയുണ്ട്. ലാഭമാണ്, നമുക്ക് കുറേ പേർക്ക് തിന്നാനുള്ളതുണ്ട്. അതിനെന്താ നമുക്കിത് അത് പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിലോട്ട് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ആ മൂന്താലാണ്. മൂന്താലിട്ടതിന് ശേഷം പിന്നെ ഞാൻ എന്താ കുറച്ച് ഓണിയൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഡേറ്റ്സിന്റെ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒഴിച്ച് ഡേറ്റ്സിന്റെ സിറപ്പും ആ മിന്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ആഗ്രഹം തീരുന്നവരെയും തിന്നാം. നല്ല ഹൈജീനൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.